أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته.
വഖാല ഫി റിമാഹ, റിമാഹിൽ പറയുന്നുണ്ട്, അമ്മാ യാമൻ അൽഹറൽ ജമീൽ, യാമൻ അൽഹറൽ ജമീൽ എന്നുള്ള ദുആ ഫി ജവാഹിർ മആനി, ജവാഹിർ മആനിയിൽ പറയപ്പെട്ടതാണ്. റിമാഹിൽ അതിന്റെ രചയിതാവ് പറയുന്നു, യാമൻ അൽഹറൽ ജമീൽ എന്ന ദുആ കുറിച്ച് ജവാഹിർ മആനിയിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ജിബ്‌രീൽ അലൈഹി ഇസ്ലാമാണ് ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊണ്ടുകൊടുത്തത്. അദ്ദേഹം അവരോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങക്ക് ഞാനിതാ ഒരു സമ്മാനവുമായി വന്നിരിക്കുന്നു. അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീലെ, എന്താണ് ആ സമ്മാനം? അപ്പോൾ അദ്ദേഹം ഈ ദുആ ചൊല്ലിക്കൊടുത്തു, ഈ യാമൻ അൽഹറൽ ജമീൽ എന്നുള്ള ദുആ ചൊല്ലിക്കൊടുത്തു. ശേഷം അവിടത്തോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഈ ദുആ ഓതിയവനുള്ള പ്രതിഫലം എന്താണ്? അപ്പോൾ ഇത് ദുആ പഠിപ്പിച്ചു തന്നല്ലോ, പിന്നെ പഠിപ്പിച്ചു കൊടുത്തല്ലോ, റസൂലുള്ളാഹിക്ക് ജിബ്രീൽ അലൈഹി സ്വലാം പഠിപ്പിച്ചു കൊടുത്തല്ലോ. അപ്പോൾ റസൂലുള്ളാഹി തിരിച്ച് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ദുആന്റെ പ്രതിഫലം? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഏ ആകാശത്തുള്ള മലക്കുകളും ഒരുമിച്ച് കൂട്ടി കൂടി ഓരോരുത്തരും മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഖിയാമത്ത് നാൾ വരെ അതിനെ അതിൻ്റെ അതായത് അതിന്റെ പ്രതിഫലത്തെ വിശ വിശദീകരിച്ചാലും അവർക്കത് വിശദീകരിച്ച് തീർക്കാൻ സാധിക്കൂല. അത്രയും ഉന്നതമായ പ്രതിഫലം ഈ ഈ ഒരു ദുആക്കുണ്ട്. അതിൽപ്പെട്ടതാണ്, അതായത് അതിന്റെ പ്രതിഫലത്തിൽ തന്നെ പെട്ടതാണ് അദ്ദേഹത്തെക്കുറിച്ച് അള്ളാഹു പറയും. അതായത് ഇത് ചൊല്ലുന്ന ഈ യാമൻ അൽഹറുൽ ജമീൽ എന്ന ദുആ ചൊല്ലുന്ന ആളെക്കുറിച്ച് അള്ളാഹു പറയും, ഏ ആകാശത്തും സ്വർഗത്തിലെയും സ്വർഗത്തിലും നരകത്തിലും അർശിലും കുർസിയിലും ഞാൻ സൃഷ്ടിച്ച സൃഷ്ടികളുടെ എണ്ണത്തിനനുസരിച്ചും മഴവെള്ളത്തിന്റെയും കടലിന്റെയും തുള്ളികൾക്കനുസരിച്ചും കല്ലുകളുടെയും ചരലുക്കല്ലുകളുടെയും എണ്ണത്തിനും അനുസരിച്ചും അദ്ദേഹത്തിന് പ്രതിഫലം നൽകുക എന്ന് പറയും. അപ്പൊ ഇത് ഈ ദുആ ചെയ്ത ദുആ ചെയ്ത ആളോട് ആൾക്ക് ഇത്രയൊക്കെ പ്രതിഫലം കൊടുക്കണമെന്ന് പറയും. അതിൽപ്പെട്ടതാണ്, അതായത് പിന്നെ ഈ പ്രതിഫലത്തിൽപ്പെട്ടതാണ് അള്ളാഹു അവന് മുഴുവൻ സൃഷ്ടികളുടെയും പ്രതിഫലം നൽകപ്പെടുക എന്നത്. അതോടൊപ്പം അതിൽപ്പെട്ടതാണ്, ഇതിന്റെ പ്രതിഫലത്തിൽപ്പെട്ടതാണ് അള്ളാഹു അവന് റസൂലിന്റെ പദവിയിലെത്തിയ ഏത് നബിമാരുടെ പ്രതിഫലം നൽകപ്പെടുമെന്നത്. അതുപോലെ വേറെയും പ്രതിഫലങ്ങൾ ഇതിനുണ്ട്. ഇത് പറഞ്ഞത് ബഹുമാനപ്പെട്ട സയ്യിദിന ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുത്തതാണ്. ഈ ഹദീസ് സഹീഹാണ്. അമർ ബിൻ ശുഐബ് റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നും അദ്ദേഹം പിതാമഹയിൽ നിന്നും അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുമാണ് ഇത് ഉദ്ധരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാമഹൻ ഉന്നതനായ സ്വഹാബികളിൽ ഒരാളായ അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ഹാക്കിം ഇത് സഹിയാണെന്ന് പറയുകയും അതിന്റെ ആഖ്യാതാക്കളെല്ലാം മദനികളാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ആ ദുആന്റെ നസ് ഇതാണ്, വാക്യങ്ങൾ ആ ദുആ ഇതാണ്. എന്താണത്? യാ മൻ അദ്ഹറുൽ ജമീൽ. അദ്ഹർ എന്ത്, ഇത് ഇതിന്റെ അർത്ഥം ചിന്തിക്കുമ്പോൾ തന്നെ എന്ത് രസമുള്ള ദുആ ആണെന്നറിയാം. നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പാപികളായ ദോഷികളായ നമ്മൾക്കൊക്കെ ചൊല്ലാൻ പറ്റുന്ന ദുആ ആണ്. യാമൻ അദ്ഹറൽ ജമീൽ, ലോ പിന്നെ ജമീൽ എന്ന സൗന്ദര്യം, സൗന്ദര്യമുള്ള ഇത് മാത്രം വെളിവാക്കിയവനെ. ഇത് നമ്മൾക്ക് നമ്മൾ നമ്മളെ പ്രവർത്തനങ്ങൾ സൗന്ദര്യമുള്ളതും നല്ലതും മോശമൊക്കെ ഉണ്ടാവല്ലോ. പക്ഷെ നമ്മളെ ആൾക്കാരെ നല്ലതായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് നല്ലതായിട്ട് കണ്ടത്? യാമൻ അദ്ഹറൽ ജമീൽ, നമ്മളെ നല്ലത് മാത്രമേ അള്ളാഹു വെളിവാക്കിയിട്ടുള്ളൂ എന്ന കാരണം കാരണം കൊണ്ടാണ്. വസത്തറൽ ഖബീഹ്, നമ്മളെ മോശപ്പെട്ടതിനൊക്കെ മറച്ചു വെച്ചവനെ, നമ്മളെ മോശങ്ങളൊക്കെ അള്ളാഹു മറച്ചു വെച്ചല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അള്ളാഹുവേ, വലം യുആഖിദ് ബിൽ ജരീറ, പിന്നെ കുറ്റങ്ങളെ ഒന്നും പിടിക്കാത്തവനെ. നമ്മൾ ഒരുപാട് കുറ്റങ്ങൾ ചെയ്യുന്നുണ്ട്, ആ കുറ്റങ്ങളൊക്കെ ഓരോന്നോരോന്ന് പിടിക്കുക, പിടിച്ച് നമ്മളെ ശിക്ഷിക്കായിരുന്നെങ്കിൽ പിന്നെ നമ്മളൊന്നിനും കൊള്ളൂലായിരുന്നു. നമ്മൾ കുറ്റങ്ങളൊന്നും പിടിച്ചിട്ടില്ല, അങ്ങനത്തെ കുറ്റങ്ങളൊന്നും പിടിക്കാത്തവനെ. വലം യഹ്തിക സിത്തർ, അതുപോലെ രഹസ്യമായതിനെ വെളിപ്പെടുത്താത്തവനെ. നമ്മൾ രഹസ്യമായി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനൊന്നും നീ വെളിപ്പെടുത്തിയിട്ടില്ല, അങ്ങനെ വെളിപ്പെടുത്താത്തവനെ. യാ അദീമൽ അഫ്, വിട്ടുവീഴ്ചയുടെ ഏറ്റവും ഉന്നതമായ വിട്ടുവീഴ്ച ചെയ്യുന്നവനെ. യാ ഹസനു തജാവസ്, അതുപോലെ ഏറ്റവും സുന്ദരമായ തജാവുസ് എന്ന് പറഞ്ഞാൽ കണ്ടില്ല എന്നടിക്കുക. എന്നുണ്ടല്ലോ, ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും ചെയ്താൽ നമുക്കറിയാം അവൻ ചെയ്തത് തെറ്റാണെന്ന്. ചെറിയ അപ്പൊ നമ്മൾ വിചാരിക്കല്ലോ ഞാൻ കണ്ടില്ല എന്നടിച്ച, കണ്ടെന്ന് കണ്ടാൽ നമ്മൾ ശിക്ഷിക്കേണ്ടി വരും, കണ്ടില്ല എന്ന് അടിച്ചേക്കാം സാരമില്ല എന്ന് പറയുമല്ലോ. അതുപോലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും കണ്ടില്ല എന്നടിക്കുന്നവനെ, മോശപ്പെട്ട കാര്യങ്ങളൊക്കെ കണ്ടില്ല എന്നടിക്കുന്നവനെ, നല്ല സൗന്ദര്യമായ രൂപത്തിൽ കണ്ടില്ല എന്നടിക്കുന്നവനെ. യാ വാസി അൽ മഅഫിറ, വിശാലമായ വിശാലമായ മഅഫിറത്തിന് പാപമോചനത്തിനുടമയായവരെ. യാ ബാസിത്തുൽ യദൈഹി ബിറഹ്മതി, രണ്ട് കരങ്ങളും റഹ്മത്ത് കൊണ്ട് ഇങ്ങനെ പരത്തി വെച്ചവനെ, എല്ലാത്തിനെയും കേൾക്കുന്നവനെ. യാ മുൻതഹ കുല്ലി ശക്വ, അത് എല്ലാ സംഘടനകളെയും കേൾക്കുന്നവനെ. യാ കരീമി സഫ, യാ കരീമുൽ സഫ, മാപ്പ് ഏകുന്നതിൽ ഔദാര്യവാനായവനെ. യാ അദീമുൽ മന്ന്, ഏറ്റവും ഉന്നതമായ ഔദാര്യം പ്രകടിപ്പിക്കുന്നവനെ. യാ മുബ്തദിഅ ബിന്നിഅമി ഖബല ഇസ്തിഹ്ഖാഖിഹാ, നമ്മൾ നമുക്ക് മൂല്യമുണ്ടാവുന്നതിന് മുമ്പ്, നമ്മൾക്ക് അതിന് അവകാശം ഉണ്ടാവുന്നതിന് മുമ്പ് അനുഗ്രഹങ്ങൾ ചെയ്യുന്നവനെ. അങ്ങനെയുണ്ടല്ലോ, നമ്മളിപ്പോ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ കൊടുക്കുന്നത് അവർക്ക് അവരതിന് യോജിച്ചിട്ടുണ്ടോ നോക്കിയിട്ടാണല്ലോ. അപ്പൊ നമ്മളൊക്കെ നമ്മളെ നമ്മൾ യോജിച്ചിട്ടുണ്ടോ നോക്കിയിട്ട് നമുക്ക് അനുഗ്രഹം തരികയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ അനുഗ്രഹത്തിന് പാത്രമാവില്ലായിരുന്നു. നമ്മൾ യോജിച്ചിട്ടുണ്ടോ നോക്കിയിട്ട് നമ്മളെ തിജാനിയാക്കുകയും മുസ്ലിമാക്കുകയും അള്ളാഹിനെ അറിയുന്ന ആളുകളാക്കുകയും സലാത്തുൽ ഫാത്തി ചെല്ലുന്ന ആളുകളാക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മളൊന്ന് ഈ വഴിയിൽ യോജിക്കുന്നുണ്ടോ നോക്കാതെ തന്നെ നമ്മളെന്നെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് ചൊരിഞ്ഞവനെ, യാ റബ്ബി യാ സയ്യിദി യാ മൗലായ വയാ ആയത്തുറബത്തി, എൻ്റെ ഏറ്റവും ഉന്നതമായ അഭിലാഷമായവനെ, അസ്അലുക അൻ ലാ തുശവ്വിയ ഖൽഖതി, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നത് എന്താ? അൻ ലാ തുശവ്വിയ ഖൽഖതി, എൻ്റെ മുഖം നീ കെടുത്തരുത്, മുഖം നീ പിന്നെ വികൃതമാക്കരുത്. ബി ബലാ ദുനിയ, ദുനിയാവിൻ്റെ ബലാവ് കൊണ്ട്, ദുനിയാവിൻ്റെ പരീക്ഷണങ്ങൾ കൊണ്ട് എൻ്റെ മുഖം വികൃതമാക്കരുത്, എന്നെ നീ മുഖം കെടുത്തരുത്. വലാബി അദാബിന്നാർ, അതുപോലെ പരലോകത്തെ നരകത്തിലെ ശിക്ഷണം തൊട്ട് നീ അതും ശിക്ഷിച്ചുകൊണ്ട് നീ എന്നെ പിന്നെ ശിക്ഷിക്കരുത് എന്ന് ദുആ. ഈ ദുആ വളരെ പോഴ്ചയാക്കപ്പെട്ട ദുആ ആണ്. ഈ ദുആ ഓതുന്നതിന് രീതി സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരമാണെങ്കിൽ പത്ത് പ്രാവശ്യം രാവിലെ ചൊല്ലാം, പത്ത് പ്രാവശ്യം വൈകുന്നേരം ചൊല്ലാം. അതുപോലെ ഒരു നേരമാണെങ്കിൽ ഇരുപത് പ്രാവശ്യം ചൊല്ലാം. അല്ലെങ്കിൽ ഓരോ വക്തല്ലുള്ളത് അഞ്ച് വക്തിലും ഓരോ വക്തിലും നാല് പ്രാവശ്യം ചെല്ലാം. ദുആ നിസ്കാരത്തിന് ശേഷം നാല് നാല് പ്രാവശ്യം ഈ ദുആ ചെല്ലാം. അങ്ങനെ മൊത്തം ഇരുപതാക്കി കൂട്ടുകയും ചെയ്യാം. ഇത് വളരെയധികം നല്ലൊരു ദുആ ആണ്. മാത്രമല്ല ഇതിന്റെ പ്രതിഫലമാണ് നേരത്തെ പറഞ്ഞത് മുഴുവൻ കൊണ്ടെടുക്കാൻ വളരെ എളുപ്പമാണ്. ഓരോ നിസ്കാരത്തിന് ശേഷം നാലെണ്ണം ചൊല്ലാൻ വലിയ പ്രയാസമില്ല. അതുപോലെ തന്നെ ദുആൽ മുഅവ്വലിയും ഓരോ നിസ്കാരത്തിന് ശേഷം മൂന്നെണ്ണം ചൊല്ലാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ സാധാരണ നിസ്കാരത്തിന് ശേഷം ദുആകൾ ചെയ്യുന്നുണ്ടല്ലോ, ആ ദുആകൾക്ക് പകരം ഇങ്ങനത്തെ ദുആ ആക്കിയാൽ മതി. അത് നമ്മൾ ശേഖന്മാരെ സമ്മതം ഉണ്ടാവുമ്പോൾ അതിന് വളരെ മഹത്തുള്ളതാവും. അപ്പൊ നമ്മൾ ഈ ഈ ദുആവും യാമൻ അള്ളാഹുൽ ജമീൽ എന്നുള്ള ദുആവും നമ്മൾ സമ്മതത്തോടു കൂടി, പ്രത്യേകിച്ച് മുഖദ്ദമീങ്ങളുടെ അടുത്ത് നിന്നൊക്കെ സമ്മതത്തോടു കൂടി മാത്രമേ ഓരോരുത്തരും ചെയ്യാവൂ.